ഹലോ എല്ലാ കൂട്ടുകാർക്കും ലിയാസ് ഹോംലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും വീട്ടമ്മമാർക്കും അതുപോലെ കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവരില്ലേ അവർക്കുമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഓരോ ഫുഡും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കുക്കിംഗ് രഹസ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ വീട്ടമ്മമാരും നല്ല ടേസ്റ്റോടു കൂടിയും നമ്മുടെ വീട്ടിലുള്ളവരുടെ എല്ലാം ആരോഗ്യത്തിന് ഒരു ദോഷവും വരാത്ത രീതിയിലും ഒക്കെയാണ് പാചകം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഈ ഫുഡിൽ ഒരല്പം വ്യത്യസ്തതയൊക്കെ വരുത്തുകയാണെങ്കിൽ നമുക്ക് കുക്കിംഗ് ഈസിയാക്കാനും കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാനും പറ്റും. എങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്ന കാര്യത്തിലൊരു ശ്രദ്ധ വയ്ക്കാം. ഇപ്പം മഴക്കാലമാണ്, പനി ചുമയൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഒരു ശകല ഇഞ്ചി ചതച്ചതും രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. ചുമ പനി ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പറ്റും. നല്ലപോലെ വെള്ളം തിളയ്ക്കുകയും വേണം കേട്ടോ. ഈ ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് ത്രോട്ട് ഇൻഫെക്ഷനും ഒക്കെ വരാതിരിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ കയ്യിൽ ഇതുപോലെ പച്ചരി ഗോതമ്പൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുക്കാനായിട്ട് ഓരോ സമയത്ത് ഓരോ തവിയോ പാത്രമൊക്കെ ഇട്ടെടുത്താൽ പെട്ടെന്ന് ഇതിൽ പൂപ്പലൊക്കെ വരും. അതിന് പകരം ഇതുപോലൊരു സ്കൂപ്പർ വാങ്ങിച്ചിട്ട് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ എടുക്കാനും എളുപ്പമാണ്. പിന്നെ നമ്മുടെ കൈ നനഞ്ഞതല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതാണെങ്കിലും എടുക്കാനായിട്ട്. ഒരു അമ്പത് രൂപയ്ക്കുള്ള ഈ സ്കൂപ്പറിന് ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് നല്ല പഞ്ഞി പോലത്തെ പുട്ട് തയ്യാറാക്കുന്ന ടിപ്പ് നോക്കാം. അതിനായിട്ട് രണ്ട് സ്കൂപ്പ് അരിപ്പൊടിയിലേക്ക്, വറുത്ത അരിപ്പൊടിയാണ്, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളത്തിലേക്ക് കല്ലുപ്പ് കലക്കിയ നീരും കൂടെ ഒഴിച്ച് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കാം. പിന്നെ നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്തിരിക്കുന്ന കാരണം നമ്മൾ സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്നതിൻ്റെ പകുതി സമയം മതിയാവും, പെട്ടെന്ന് നനഞ്ഞ് കിട്ടുകയും ചെയ്യും. സാധാരണയായിട്ട് ഞാൻ പുട്ടുപൊടി നനച്ചിട്ട് മിക്സി ജാറിൽ ഒന്ന് കറക്കി എടുത്തിട്ടായിരുന്നു തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മൾ ബട്ടർ ചേർത്ത കാരണം അങ്ങനെ ഒന്നും ചെയ്യുകയും വേണ്ട, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് പൊടിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതേ നമ്മൾ കുക്കറിലേക്ക് വെള്ളം വെച്ച് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ചിരട്ടപ്പുട്ട് മേക്കറിൽ നല്ല സോഫ്റ്റ് പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുതൽ പുട്ട് സോഫ്റ്റായി കിട്ടാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ടിരിക്കും. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാനും പറ്റും. എങ്കിൽ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ കയ്യിൽ എത്ര വേവുള്ള അരിയാണെങ്കിലും നമുക്ക് നല്ല എളുപ്പത്തിൽ വെന്ത് കിട്ടാനും ഗ്യാസ് സേവ് ചെയ്യാനും പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ അരി കഴുകിയതിന് ശേഷം നമ്മൾ നാലഞ്ച് പ്രാവശ്യം കഴുകുമല്ലോ, കഴുകിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂറൊന്ന് ഇട്ട് വെക്കാം. ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ നമ്മൾ അരി ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഇതിൽ എന്തെങ്കിലുമൊക്കെ മായമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും. നല്ല പോലെ അരി കുതിർന്ന് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. റൈസ് കുക്കറിലൊക്കെ വെക്കുന്നവർക്കും വിറകടുപ്പിൽ വെക്കുന്നവർക്കും ഒക്കെ ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളാണ്. ട്രൈ ചെയ്ത് നോക്കണം. അരമണിക്കൂറൊക്കെ കഴിയുമ്പം ഇതുപോലെ പാതി വെന്ത ഒരു പാകത്തിനായി കിട്ടും. ഇനിയിപ്പം നമ്മൾ സാധാരണ വെള്ളം തിളപ്പിച്ചിട്ട് ഈ അരി കഴുകി ഒന്നുടങ്ങിട്ടാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷർ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് പോയി കിട്ടണമെങ്കിൽ അത് വേഗത്തിൽ ഇങ്ങനെ തുറന്നു വിടാൻ ശ്രമിക്കരുത്. അതിന് പകരം ടാപ്പിൻ്റെ താഴെ വെച്ച് കുറച്ച് വെള്ളം ഒന്ന് ഇറ്റിച്ചാൽ മതി, പെട്ടെന്ന് പ്രഷർ പോയി കിട്ടും.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഈ സാലഡൊക്കെ ഉണ്ടാക്കത്തില്ലേ ചോറിനും ചിലപ്പോൾ ബിരിയാണിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അതിലേക്ക് ഒത്തിരി പുളി കൂടിയ തൈരാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാലഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ നോർമൽ പുളിയുള്ള തൈരായതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചുവന്ന തക്കാളി തോരൻ വയ്ക്കാം. സാധാരണ ചുവന്ന തക്കാളി വെച്ച് അങ്ങനെ അധികം ആരും തോരനൊന്നും റെഡിയാക്കത്തില്ല. കുഴഞ്ഞൊന്നും പോകാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനായിട്ട് പാൻ വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, ഒരു സവോളയും മൂന്നാലഞ്ച് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളിയും രണ്ട് കോവയ്ക്കയുമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയുടെ കൂടെ കോവയ്ക്ക ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പം നമുക്ക് പാകത്തിന് തേങ്ങയും കൂടെ ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തില്ല. അപ്പോൾ നമ്മൾ കല്ലുപ്പ് കലക്കി വെച്ചിരിക്കുന്ന ആ നീരാണ് ഒഴിക്കുന്നത്. അത് ചേർക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒട്ടും ഒഴിക്കണ്ടല്ലോ ഇതിന്. അപ്പോൾ ആ ഒരു നീരൊഴിക്കുമ്പം വെള്ളത്തിൻ്റെ ഒരു കുറവ് അല്പം ഒന്ന് പരിഹരിക്കാനും പറ്റും. ഉപ്പും കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ തോരൻ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതേ നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് നല്ല ടേസ്റ്റിയായിട്ട് നമ്മുടെ കോവയ്ക്ക തക്കാളി തോരൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ കൂടെ രണ്ട് കോവയ്ക്കയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നത്. ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ കുടംപുളിയിട്ട മീൻകറി വയ്ക്കാം. അതിനായിട്ട് നമ്മൾ ചട്ടി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് തുടച്ചിട്ട് ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ ഗ്യാസ് സേവാക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് ചട്ടി ചൂടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേ നമ്മൾ മൺചട്ടി തുടച്ചിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ചട്ടി ചൂടാവും. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ മീൻകറിയിലേക്ക് നമ്മൾ സ്വാദ് കൂട്ടാനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കറിവേപ്പില കുപ്പിയിലെടുത്ത് വെച്ചിരിക്കുന്ന കാരണം വെള്ളം ഒഴിച്ച് നമ്മൾ എടുത്ത് വെക്കുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കറിവേപ്പില എടുക്കാനായിട്ട് പുറത്തേക്കൊന്നും പോകണ്ട. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളിയും അതിൻ്റെ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാലേ പെട്ടെന്ന് പുളിയുടെ സത്ത് നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. ഇനി വെള്ളം തിളയ്ക്കാൻ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കരുത്. നന്നായിട്ട് ഇത് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലീനാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവൂ. പിന്നെ നമ്മളിങ്ങനെ കുടംപുളി ഇട്ട് വെക്കുന്ന മീൻ കറിക്ക് നല്ല കുടംപുളിയായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മീൻ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പുളി നന്നായിരിക്കണം. ഇപ്പം നല്ലപോലെ തിളച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെയായി. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഈ കായപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ മീൻകറി നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം.
ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പയറൊക്കെ തോരൻ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുള്ള പച്ചപ്പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയും നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളം ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇനി ഇത് നമുക്ക് ഈ പയറിലേക്ക് ഇട്ട് കൊടുക്കാം. തോരന് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാതെ ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പുനീരും കൂടെ ചേർത്തിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ച് ഒരു വിസിലടിക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെയൊക്കെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തോരനൊക്കെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഒരു വിസിൽ വന്ന് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഇതേ പ്രഷർ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് എത്ര നേരം കൊണ്ടാണ് തോരനൊക്കെ റെഡിയാക്കുന്നത്. ഇപ്പോൾ ദേ ഇനി നമുക്ക് കടുക് പൊട്ടിച്ചാൽ മതി. ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, ഒരു നുള്ളരിയും കൂടെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് അങ്ങിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലെല്ലാം ചേർത്തതുമാണ്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. കണ്ടോ, ഒട്ടുമൊന്നും വെള്ളമൊന്നും കൂടി പോകാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് തോരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വിസിലിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒറ്റ വിസിലടിക്കുമ്പോൾ നിർത്തണം, ഇല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും. പിന്നെ നമ്മൾ വെള്ളം ചേർത്തില്ല, ആ ഉപ്പുനീര് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതേ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തോരൻ നമുക്ക് റെഡിയായി. ഇതുപോലെ ട്രൈ ചെയ്യണേ. ഇനി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാ ചമ്മന്തി റെഡിയാക്കിയാലോ. അതിനായിട്ടൊരു ചെറിയ മാങ്ങ, നല്ല പുളിയുള്ളതാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കല്ലിലൊക്കെ വെച്ച് അരയ്ക്കുന്ന അതേ രീതിയിൽ നമുക്ക് ഇതുപോലെ മിക്സി ജാറിൽ അരച്ചെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർക്കാം. ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി ഇച്ചിരി കൂടിയാലും നല്ലതാണ്. ഇനി നമുക്ക് വറ്റൽമുളകിൻ്റെ ആ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇനി നമ്മൾ ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്നാലഞ്ച് കറിവേപ്പിലയാണ് നല്ല ടേസ്റ്റ് കൂട്ടാനായിട്ട് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഉപ്പുപൊടിയും കൂടി ഇട്ടു. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിത് അരയ്ക്കുമ്പോൾ നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊന്നും ഒട്ടും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാങ്ങാച്ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കല്ലിലൊക്കെ അരയ്ക്കുന്ന അതേ ടേസ്റ്റിൽ ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ കറക്റ്റ് അതേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ചേർത്തുകൊണ്ട് നല്ല രുചിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു കിഡിലൻ ടിപ്പാണ്. നമ്മൾ പപ്പടമൊക്കെ എണ്ണയില്ലാതെ എങ്ങനെ വറുത്തെടുക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് ഓയിലൊന്നും അധികം കഴിക്കാൻ പാടില്ലാത്തവർക്കുമൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പം ഞാൻ ദേ ഒരു മൂന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അലൂമിനിയത്തിൻ്റെ കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കർ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത പപ്പടത്തിൻ്റെ ഈ പീസസ് ഇട്ട് കൊടുക്കാം. സ്റ്റീലിൻ്റെ കുക്കറിൽ ചെയ്യുന്നതിൽ നല്ലത് ഇങ്ങനത്തെ കുക്കറിലാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കുക്കർ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇൻഡാലിയത്തിൻ്റെയൊക്കെ ചീനച്ചട്ടി കാണത്തില്ലേ, അതുണ്ടെങ്കിൽ അതായാലും മതി. ഇല്ലെങ്കിൽ നല്ല അടികട്ടിയുള്ള അലൂമിനിയം ചീനച്ചട്ടി ആയാലും മതി.
അപ്പം നന്നായിട്ട് കുക്കർ ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൽ ബബിൾസൊക്കെ പോലെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമ്മളിങ്ങനെ ആക്കിയിട്ട് കളറൊന്ന് ചേഞ്ച് ആകുന്നവരെ ആകുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പപ്പടം ഒട്ടും ഓയിലില്ലാതെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഈ ഒരു രീതി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. എല്ലാവർക്കും ഈ രീതി കഴിക്കാൻ കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. കുക്കിംഗ് ഈസിയാക്കാനും ടേസ്റ്റ് കൂട്ടാനും പറ്റിയ നല്ല കിടിലൻ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടും ഒക്കെ ഇരിക്കുക. ബൈ.